പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് കേസ് കൊടുത്തിരിക്കുകയാണ് നന്ദ. ഇതോടെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് പിങ്കിയെ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് മുന്നിൽ. മാത്രവുമല്ല, തന്നെ ചതിച്ച നന്ദയ്ക്ക് തിരിച്ചടി കൊടുക്കണമെന്നുള്ള തീരുമാനം എടുക്കുകയും സ്റ്റേഷനിൽ നിന്ന് ഞാൻ മടങ്ങിയെത്തും എന്ന് വെല്ലുവിളിക്കുകയും ചെയ്തുകൊണ്ട് പിങ്കി പോകുന്നു. ഇതോടെ പിങ്കിയെ രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഗിരിജ. എന്നാൽ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്ന പിങ്കി ഞാനിനി എൻ്റെ കുഞ്ഞിനെ നേടിയിട്ടേ അടങ്ങുകയുള്ളൂ എന്ന് വ്യക്തമാക്കുകയും മറ്റൊരു വിവാഹവും ജീവിതവും ഇനി എനിക്ക് വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് ഗിരിജ. ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തുന്ന പിങ്കി കുഞ്ഞിനെ ചോദിക്കുന്നുവെങ്കിലും കുഞ്ഞിനെ വിട്ടു നൽകാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ് നന്ദ ചെയ്യുന്നത്. ഇത് കണ്ടതിനെ തുടർന്ന് ഇനി ഞാനിവിടെ കിടന്നു മരിക്കും എന്ന് വ്യക്തമാക്കുന്ന പിങ്കി ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുകയും ഉടൻ തന്നെ പിങ്കിയെ രക്ഷിക്കണം എന്നുള്ള കാര്യം അറിയിക്കുന്ന ഗൗതം ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്നു വരികയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ വാതിൽ തള്ളി തുറന്ന് കയറി വരുന്ന ഗൗതം ഒരു വിധത്തിൽ പിങ്കിയെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ച് തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കുകയാണ്. Do like, share and subscribe.